ഒരുപാട് പ്രതിഭകളെ എല്ലാ ദിവസവും നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കൂട്ടം പ്രതിഭകളുള്ള ഒരു കുടുംബത്തിലാണ്. നമുക്ക് അവരെ ഇന്ന് പരിചയപ്പെടാം. മോളെ റുഫൈദ, മോളെ പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ പേര് റുഫൈദ. ഞാനിപ്പോൾ B B A with digital marketing ചെയ്യുവാണ്. പിന്നെ എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണ്, പിന്നെ ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, പിന്നെ അതായിട്ടേ ഉള്ളൂ. പിന്നെ പൂച്ചയെ നോക്കാൻ ഇഷ്ടമാണ്.
മോളുടെ വാപ്പിച്ചിയെ വാപ്പിച്ചിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമോ? എങ്ങനെയാണ് കുടുംബവുമായിട്ട് ചെലവഴിച്ചിരുന്ന സമയം, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്പീരിയൻസ് മോൾക്ക് അങ്ങനെ എന്തെങ്കിലും? ഇപ്പോൾ വാപ്പിച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞു നിങ്ങളെല്ലാം ഉറങ്ങിയിരുന്ന സമയത്താണ് ഒരാളെ ഈ ഇതേ റൂമിലേക്ക് കൊണ്ടുവരുന്നതും, അങ്ങനെ എന്തെങ്കിലും അനുഭവം മോൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്തെങ്കിലും?
വാപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വാപ്പി, അൽഹംദുലില്ലാ. പിന്നെ വാപ്പി കുറേ ബിസിയാ. എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്ത് പോകും.
കുടുംബത്തിന് തരാനായിട്ട് സമയം കുറവും അല്ലെ, സമൂഹത്തിലേക്ക് ഒരുപാട് സമയവും ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മനുഷ്യരാണ്.
അതെ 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 അതെ. പക്ഷെ എന്നാലും നല്ല വാപ്പിയാണ്.
അതെ, ഭാഗ്യം ചെയ്ത മക്കളാണ് അല്ലേ?
അതെ അതെ.
ആ,
എക്സ്പീരിയൻസ് ആയിട്ട് ആ ഒരു ദിവസം വാപ്പി നാട്ടിൽ നിന്ന് തിരിച്ച് വന്നത് ഒരു പേഷ്യൻറ്റിന് വരാൻ. അപ്പോൾ ആ പേഷ്യൻ്റ് മെൻ്റൽ ഇൽനെസ് ഉള്ള ആളായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള വാപ്പിയുടെ കണ്ണിൽ അയാൾ ഇടിച്ചായിരുന്നു.
ഓക്കെ. ഓ,
സോ വാപ്പി തിരിച്ചു വന്നപ്പോൾ like I was so shocked.
നമ്മുടെ മുമ്പിൽ
എനിക്ക് അന്ന് എട്ട് വയസ്സായിരുന്നു എനിക്കുള്ളത്.
ആ
അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അങ്ങ് ഞാൻ കരഞ്ഞു പോയെന്ന്.
വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളും നമുക്കിതിലൂടെ ഉണ്ട് അല്ലേ?
എനിക്ക് പറയാനുള്ളത് മകൻ്റെ വിഷയത്തിൽ മക്കൾ രണ്ടുപേരും വളരെ ഹാപ്പിയാണ്. കാരണം അവർ ചെറുപ്പം മുതൽ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷം. പിന്നെ മകന് പിന്നെ അവന് ചെറുപ്പം മുതലേ ചെറിയ സാങ്കേതിക കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ പഠനത്തിലൊക്കെ വളരെ നല്ലതായിരുന്നു. അവന് ഏകദേശം ഒരു ഇവിടെ ചെവിയുടെ ഒരു ഭാഗത്ത് അഞ്ച് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു, ഏഴ് പ്രാവശ്യം മേജർ ഓപ്പറേഷൻ ചെയ്തിട്ടാണ് അവൻ സർവൈവലായത്.
ഏഴ് ബർത്തിൽ മെനിഞ്ചൈറ്റിസ് വന്നായിരുന്നു.
അപ്പോൾ എന്നിട്ട് അവന് എന്നാലും
അത് കഴിഞ്ഞ് രണ്ട് വയസ്സായപ്പോഴാണ് ഇങ്ങനെ ചെവിയുടെ താഴെ ഇങ്ങനെ ബർത്തിലെ ചെവി ഇതാണ്, ചെവി
ചെവിയുടെ ബുദ്ധിമുട്ട്. ആ,
അല്ല എന്നിട്ട് നമ്മൾ അവൻ എന്നിട്ടും നല്ല ഇതിൻ്റെ ഒരുപാട് വേദന സഹിച്ചൊരു മോനാണ്.
ചെവി വേദന
എന്നിട്ട് പിന്നെ ഞങ്ങൾക്കതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. നമ്മൾ ഈ പൊതു പ്രവർത്തനങ്ങൾ പോകുമ്പോഴും ഇങ്ങനെ മകൻ്റെയൊക്കെ ഉള്ള ഒരു പ്രയാസം നമുക്ക് ഭയങ്കരമായിട്ട് നൊമ്പരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പക്ഷെ നല്ലോണം പഠിക്കും പഠിക്കുമായിരുന്നു. ഇവിടെ തന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമ്പ്യൂട്ടറൊക്കെ ഇളക്കി അസംബിൾ ചെയ്യുന്ന ഒരു അവൻ്റെ ചെറുപ്പത്തിൽ അവന് ഈ ടോയ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര വണ്ടിയുടെ ഭയങ്കര ഒരു വണ്ടിയുടെ ഏതൊക്കെ പാർട്സ് ഉണ്ടെന്ന് അവന് കറക്റ്റ് അറിയാം.
അതിനോട് താല്പര്യം.
ഏതൊക്കെ മോഡേൺ വണ്ടി ഇറങ്ങിയാലും അവനിപ്പോൾ എ ഐ പഠിക്കുമ്പോൾ ഇപ്പം ചെയ്ത വണ്ടികളെ വണ്ടിയെക്കുറിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ വണ്ടിയും പുതിയ ഇറങ്ങുന്ന ഇറങ്ങുന്ന അതിൻ്റെ എന്തൊക്കെ പ്രത്യേകതയുണ്ട്, ഫീച്ചേഴ്സ്, അതൊക്കെ അവരൊക്കെ ചോദിച്ചാൽ കറക്റ്റ് അവൻ പറയും.
പിന്നെ അതുകൂടാതെ പറഞ്ഞാൽ പക്ഷേ ഇവന് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത്, ഈ മകന് കോളേജ് പഠിക്കുന്ന സമയത്ത് ഇത്രയും ഞങ്ങൾ അവന് ഇവനൊരു പ്ലാസ്റ്റിക് സർജറി ഇവിടെ ചെയ്ത് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ആ പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു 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 സ്റ്റേജ് ചെയ്ത് രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുന്നതിന് മുമ്പ് അവനെ കോളേജ് വെച്ച് കുട്ടികളെ റാഗ് ചെയ്തു. പക്ഷെ എന്നിട്ട് പോലും നമ്മൾ അവ നമ്മളൊരു പൊതു പ്രവർത്തനത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു.
ക്ഷമിച്ചു.
കോളേജിലുള്ളവരൊക്കെ അല്ല അല്ല ഞാൻ ജസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞങ്ങളത് സഹിച്ചു.
റാഗിങ്ങിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
എന്നിട്ടാണ് എൻ്റെ മോൻ റിക്കവറായി വന്നത്. അതിൽ നിന്നൊക്കെ ഞങ്ങൾ റിക്കവർ ചെയ്തുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ പ്രയാസപ്പെട്ട ഒരുപാട് വഴികൾ അവനെ അവ പക്ഷെ അവൻ ഇപ്പോഴ് വളരെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുത്താണ്.
ഇവിടെ ആർക്കും അറിയത്തില്ല.
ഇപ്പം എനിക്ക് തോന്നുന്നു ചിലർക്ക് അള്ളാഹു ഓരോ ദൈവം ഓരോ കഴിവുകൾ കൊടുക്കും.
ഒരു സമയത്ത്
അപ്പം ആ കഴിവ് ശരിക്കും അവന് പഠിക്കുമ്പോഴും ഞങ്ങൾക്കറിയാം ചെറിയ ചില ഏരിയ വളരെ ബ്രില്യൻ്റാണ്. അപ്പോൾ ഈ ടെക് അപ്പോൾ ഇപ്പം ഞങ്ങൾ അവന് ബി എ ബി കോം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം അവന് ഇപ്പോഴ് എയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം അവൻ്റെ ഒരു ട്വിസ്റ്റ് ചേഞ്ചസ്. അപ്പോൾ അതൊരു സ്വയം കണ്ടെത്തി.
സ്വയം കണ്ടെത്തി അല്ലേ?
ആണ്.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ എങ്കിലും ശരിക്കും പെയിൻ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ഉള്ളിൽ പെയിൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പക്ഷെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ആയിരക്കണക്കിന് ആയിരം ഒന്നുമല്ല പതിനായിരക്കണക്കിന് മനുഷ്യരെ നമുക്കൊരിപ്പോൾ പതിനായിരം കോടി ഉണ്ടെങ്കിൽ സഹായിക്കാൻ കഴിയത്തില്ല ചില സമയങ്ങളിൽ. പക്ഷെ അതൊക്കെ തന്നെ സമ്പത്തിനൊക്കെ ഒരു പരിമിതി ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്ത സേവനം, നമ്മുടെ ലൈഫ്, നമ്മുടെ ടൈം, ജീവിതം എന്ന് വെച്ചാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് പ്രവാസി ലൈഫ് എനിക്ക് തോന്നുന്നു സിക്സ്റ്റി അല്ല ഒരു എയ്റ്റി പെർസെൻറ്റ് നമ്മൾ സമൂഹത്തിന് വേണ്ടി. അപ്പോൾ അതൊരു കോൺട്രിബ്യൂഷൻ എന്തിനു വേണ്ടി, ഫ്യൂച്ചറിലേക്കുള്ള നമുക്കൊക്കെ ഒരു തിരിച്ചുപോക്കുണ്ട്. അപ്പം ഇവിടെ നമ്മൾ മനുഷ്യർ എല്ലാവരും ഇപ്പം ഒരു എൻ്റെ ബാങ്കിലൊരു ആയിരം കോടി ഇട്ടു അല്ലെങ്കിൽ പത്ത് കോടിയോ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നാളെ തിരിച്ചു പോകുമ്പോൾ അല്ല അതൊന്നും ആർക്കും പ്രയോജനപ്പെടുന്നില്ല. പക്ഷെ നമ്മളാർക്കെങ്കിലും ഇങ്ങനെ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഡെയിലി പൈസ ചെലവാക്കിയാണ് ഇത് ചെയ്തത്.
സമാനതകളില്ലാത്ത
ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു ഒരു മിഷന് പോയിട്ട് വരുമ്പോൾ ഒരു ഡെയിലി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് ഡെയിലി ചെലവാണ്.
അത് തന്നെയാണ് നമ്മുടെ ഇത്താത്ത.
അല്ല, ജസ്റ്റ് ഇത് നമ്മൾക്കുള്ള വരുമാനം അത് നമ്മൾ സേവ് ചെയ്യാത്തത് കൊണ്ടാണ് അതിന്റെ പരാതി അവള് പറഞ്ഞു.
അതെ അതെ
പക്ഷെ അതിനകത്ത് വിഷയമൊന്നുമില്ല,
അതും വേണമല്ലോ,
അതെ,
അതല്ല അതല്ല അത് പക്ഷെ എങ്കിലും അതൊക്കെ ഒരു ലൈഫല്ലേ.
അതും വേണമല്ലോ നമുക്ക്.
നമ്മൾ അതില് സന്തോഷം തന്നെയാണ്. കാരണം ഒരു മറ്റൊരു മനുഷ്യന്റെ ഒരു ഒരു ഹാപ്പിനെസ്, നമുക്കിപ്പം ഹാപ്പിനെസ്സിന് നമുക്ക് കുറവില്ല, നമുക്ക് ദേവീശ്വരൻ എല്ലാം തന്നിട്ടുണ്ട്. ഇതൊക്കെന്ന് പറഞ്ഞാല് ദൈവം മിറക്കിളാണല്ലോ, അതാണ്. അപ്പൊ നമ്മള് പൊതു നന്മകളിൽ കൂടി ചേർന്ന് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു പ്രത്യേകതയുണ്ട് അതിൽ. ആ ഒരു ലൈഫും
സമൂഹത്തെ കൂടെ ചേർത്ത് പിടിച്ച്
അല്ല, അതിലുണ്ടാവുന്ന ഒരു ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇത് നമ്മൾ സമ്പത്ത് കൊണ്ട് നേടാൻ എന്ന് എല്ലാം കഴിയില്ല. പക്ഷേ ഇതുപോലുള്ള മനുഷ്യരോടുള്ള സ്നേഹവും കാരുണ്യവും നമ്മൾ ചേർത്ത് പിടിക്കലും ഒക്കെയാണ്. അത് പറയലല്ല, പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. അതാണ് അതാണ് നമ്മളെ ലൈഫ്. അപ്പൊ അതില് ഉണ്ട് ഇഷ്ടംപോലെ ആൾക്ക്, അല്ലെ, എന്നെ പോലെ പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഇതുപോലെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ടാവും, എല്ലാവരും ഉണ്ട്.
ഒരു പക്ഷേ അതുപോലുള്ള ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനാ ഫലമായിരിക്കും ഓരോ കാര്യങ്ങളിൽ നിന്നും ഉണ്ടാവും.
അപ്പൊ ഇന്നത്തെ സമൂഹത്തിൽ ഇത് ആവശ്യം. ഇപ്പൊ നാട്ടിലാണെങ്കിൽ പൊതുപ്രവർത്തകർ മറ്റു രീതിയിൽ ചെയ്ത്, നമുക്കിവിടെ രാഷ്ട്രീയമൊന്നും ഇല്ലാതെ എല്ലാവരും പല കാര്യങ്ങളും ചെയ്യുന്നു.
ശരി, അതെ, പരിമിതികളിൽ നിന്നുകൊണ്ട്. അതെ അതെ,
ഇതിൽ എനിക്ക് പറയാനുള്ളത്, സൗദി അറേബ്യയുടെ മണ്ണിൽ അതൊരു പ്രത്യേകതയാണ്. നമ്മളൊരു ഇത് പുണ്യമായ ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള ഒരുപാട് ഒരുപാട് ഓഫീസർമാരും, നല്ല നല്ല ഓഫീസർമാരുണ്ട് ഇവിടുത്തെ. നമ്മളൊക്കെ ചെല്ലുമ്പോഴും അവരൊക്കെ തരുന്ന നമുക്കൊരു ബഹുമാനം, ഇന്ത്യക്കാർക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതയുണ്ട്.
ബഹുമാനം,
അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു ബഹുമാനമാണ്, പലരും കൂടി കിട്ടുന്ന ഒരു ബഹുമാനമാണ്.
അതെ, നേടിയെടുക്കുന്നതാണ് ഒന്ന്. അതെ,
അപ്പം അതിൽ ഇപ്പം സാമൂഹ്യ പ്രവർത്തകരും ഇതുപോലുള്ള മീഡിയ പ്രവർത്തകരുടെ ഒക്കെ ഒരു വലിയ റോളുണ്ട്. അപ്പം അതൊക്കെ ഇതോണുള്ള പ്രവർത്തനങ്ങൾ വഴിയാണ് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്.
ചെയ്യാം. അതുപോലെ ഷിഹാബ്ക്ക ജീവിക്കുന്ന ഒരു ചുറ്റുപാടിൽ ആ ഒരു അതേ ഒരു ഇതിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മളെപ്പോലുള്ളവർക്കും വളരെ അഭിമാനകരമായ നിമിഷങ്ങളാണ് എന്തായാലും.
Thank you.
റമീസ് ഡിഗ്രി ഏതാണ് ചെയ്തത്?
ഞാൻ ബാച്ചിലർ കൊമേഴ്സ് ആൻഡ് ഫിനാൻസ് ആയിരുന്നു.
കൊമേഴ്സാണ്. ആ ഒരു ഫീൽഡിൽ നിന്ന് എ ഐ എന്നൊരു ചിന്താഗതിയിലേക്ക് മാറാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവുമല്ലോ, എന്തായിരുന്നു അത്?
അതിനുള്ളൊരു കാരണമെന്ന് വെച്ചാൽ, ഒന്ന് ഈ എൻ്റെ ഒരു എന്നെ ട്രീറ്റ് ചെയ്ത സാറുണ്ട്, ഡോക്ടർ പോൾ തോമസ് എന്ന് പറയും, എൻ എൽ പി വെരിഫൈഡ്.
ആ ആ
അപ്പം പോൾ സാറിൻ്റെ ഒരുപാട് ക്ലാസ്സിലൂടെ പങ്കെടുത്ത് ഞാൻ സ്വയം തന്നെ എൻ്റെ എൻ്റെ ടോട്ടലി ബൂസ്റ്റപ്പായി.
കഴിവുകൾ ആ
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അബ്ദുറഹ്മാൻ സാർ എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു. അതായത് ഇവിടെ ഈ ഇടയ്ക്ക് പിന്നെ ഈ ഈ നമ്മൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ പേടികളൊക്കെ മാറ്റി നമ്മളെങ്ങനെ ധൈര്യമായിട്ട് സംസാരിക്കണം, ഒരു സ്റ്റേജിൽ എങ്ങനെ സംസാരിക്കണം, ആ ലെവലിൽ കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു സെഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ആ സെഷനിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. അപ്പോൾ ആ സെഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് യൂട്യൂബിനകത്ത് നമ്മൾ ഒരു ഒരു ആദ്യത്തെ ഒരാഴ്ച ഒരാഴ്ച ആദ്യം ജസ്റ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫൈനലി അവർ പറഞ്ഞത് യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, പബ്ലിക് ഇൻസ്പയർ ആവുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനായിരുന്നു ഞാൻ ആദ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചല്ല, ഞാൻ ആദ്യം കുറച്ച് സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ സംഭവങ്ങളെ കുറിച്ചായിരുന്നു ഞാൻ ഒരു യൂട്യൂബിൽ വീഡിയോ ഇട്ടത്.
ചെയ്തത്
അതായത് ഇപ്പം നമ്മൾ എർത്തിനെ കുറിച്ച്, എർത്തിൻ്റെ ഡിസ്കവറി, എർത്തിൽ ഇനി പുതിയ പുതിയ ഡിസ്കവറീസ് എന്തൊക്കെയാണ്, പിന്നെ മൂണിലുണ്ടാവുന്ന കുറച്ച് ഡിസ്കവറീസ്, അങ്ങനെ കുറേ സംഭവങ്ങളെ കുറിച്ച് ഞാൻ റീസെർച്ച് നടത്തിയായിരുന്നു. അപ്പോൾ ആ വീഡിയോ എൻ്റെ യൂട്യൂബിലുണ്ട്.
ഓക്കെ,
അപ്പം ഞാൻ അതിനെക്കുറിച്ച് റീസെർച്ച് നടത്തി ആ വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യം യൂട്യൂബിലൂടെ പബ്ലിക്കിലായിട്ട് അപ്ലോഡ് അപ്ലോഡ് ചെയ്തത്.
അപ്ലോഡ് ചെയ്തത്.
പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാനിങ്ങനെ ഈ ഒരു ഫീൽഡ് ഇങ്ങനെ ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, പബ്ലിക്കിന് ഇൻസ്പയർ ആവുന്ന വീഡിയോസും പബ്ലിക്കിന് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നൊരു വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നപ്പോഴായിരുന്നു ഞാനിങ്ങനെ എ ഐ കുറിച്ച് കുറച്ച് സംഭവങ്ങളിങ്ങനെ ജസ്റ്റ് ഷോർട്ടായിട്ട് കിട്ടിയത്. ഞാനങ്ങനെ അതൊരു വീഡിയോയിൽ തപ്പിയിട്ട് അതിൻ്റെ കറക്റ്റ് എന്റെ മനസ്സിലാക്കിയിട്ട് ഞാൻ തന്നെ ഒരു വീഡിയോ, അവർ ഇംഗ്ലീഷിൽ പറഞ്ഞ വീഡിയോ നമ്മളെ മലയാളികൾക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ ആ രീതി ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തു.
മനസ്സിലാകാൻ.
അത് ആദ്യം ഞാൻ how artificial intelligence will be in twenty തേർട്ടീനെ കുറിച്ച്, രണ്ടായിരത്തി മുപ്പതിൽ എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ ഫീൽഡിലും ഉണ്ട്. ഇപ്പം നമ്മൾ ഇതിനകത്ത് റൂൾ ബേസ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടന്റ് ബേസ് എ I, അല്ലെങ്കിൽ transcend A I, god like A I, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഈ ഓരോ എ ഐ എന്ന് പറയുന്നത് ഇത് എത്ര എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ഇപ്പം ഇതൊരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ആപ്ലിക്കേഷൻ വന്ന് തുടങ്ങുന്നത്.
അതെ. ഉം.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പോഴേ തന്നെ ബോധവാന്മാരായാൽ മാത്രമേ നമുക്ക് ഇനി വരും സമയത്തും ഇത് നമുക്ക് ഇപ്പം നിലവിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ അറ്റ്ലീസ്റ്റ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ബേസിക് എങ്കിലും അറിഞ്ഞിരിക്കണം.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ബേസിക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ, കാരണം ഈ എ ജി ഐ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്നാണ് അതിന് പറയുന്നത്.
ഈ ഉം. അതെ.
ഈ എ ജി ഐയെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ജി എന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പം ഒരു സിസ്റ്റം നമ്മൾ സാധാരണ ഒരു കമ്പ്യൂട്ടറിൽ ഒരു പ്രൊഫഷണൽ ഒരു പ്രൊഫഷണൽ എക്സാമ്പിൾ അത് ഏത് ഫീൽഡാണെങ്കിലും, എങ്കിൽ ഫോർ എക്സാമ്പിൾ അക്കൗണ്ടൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു ഡിസൈനർ ആയിക്കോട്ടെ, കണ്ടൻറ്റ് ക്രിയേറ്റർ ആയിക്കോട്ടെ, ഇമേജ് ക്രിയേഷൻ, അങ്ങനെ ഏത് ഒരു ഫീൽഡിലാണെങ്കിലും അത് ഇപ്പം ഏത് ഫീൽഡിലാണെങ്കിൽ പോലും അതിനകത്ത് ഈ എ ജി സിസ്റ്റം കൊണ്ടുവരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, ഈ എ ജി സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഡ്യൂട്ടീസ് ഒരു സോഫ്റ്റ്വെയറിലൂടെ അതിനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ലെവലാണ് എ ജി എന്ന് പറയുന്നത്.
ചെയ്യാൻ പറ്റും. ആ ഒരു കാഴ്ചപ്പാടാണ്.
ആ ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടായാൽ നമുക്കിത് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും.
അതെ.
ഇപ്പോഴേ ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഈ അത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഇവർക്ക് ഡാറ്റ അനലിസ്റ്റ് ആവാം, ഡാറ്റ സയൻറ്റിസ്റ്റ് ആവാം. നമുക്ക് ഇനി ഫ്യൂച്ചറിൽ നമുക്ക് നമുക്ക് എന്താ സർവൈവ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കണ്ടീഷൻ.
അന്ന്
കാരണം ഒരു രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അറുപതൊക്കെ ആകുമ്പോഴേക്ക് ഈ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു വേൾഡ് അല്ലായിരിക്കും, അത് കംപ്ലീറ്റ്ലി എ ഐ ലെവലിലുള്ള രീതിയിലായിരിക്കും.
ചേഞ്ച്. അതെ.
അപ്പം അതിൻ്റെ ഒരു ഫിലിമാണ് ഇതുപോലെ നെറ്റ്ഫ്ലിക്സിൽ ഓൾറെഡി ഉള്ളതാണ്, ഹെർ എന്ന് പറഞ്ഞൊരു ഹോളിവുഡ് ഫിലിമുണ്ട്. അപ്പം അതിനകത്ത് എല്ലാം പറയുന്നുണ്ട്, നമ്മൾ ഇപ്പം ഈ ഒരു സമയമാകുമ്പോൾ രണ്ടായിരത്തി അറുപത് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്ക് ഈ ഈ പറയുന്ന ഹെർ ഇൻ്റലിജൻസ് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അതാണ് chat G P T four O എന്ന് പറയുന്ന വേർഷനാണ് ഈ ഹെർ എ എന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എങ്ങനെ ഒരു കൂട്ടുകാരനോട് സംസാരിക്കാവോ അതുപോലെ എങ്ങനെ സംസാരിക്കണം എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ chat G P T four O എന്ന് പറയുന്ന ഹെർ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഹെർ എ I വന്നതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു ടൈം ആകുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി മനുഷ്യൻ പിന്നെ കംപ്ലീറ്റ്ലി എ ഐനോട് തന്നെ എല്ലാ കാര്യങ്ങളും അറിയാനൊക്കെ. അതിന് എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ആപ്പിളിൻ്റെ I O S eighteen, അതുപോലെ സാംസങ് ഗാലക്സിയുടെ ഒക്കെ തന്നെ സാംസങ്ങിൻ്റെ event one Samsung event one U I seven point zero, അതുപോലെ ആപ്പിളിൻ്റെ തന്നെ I O S എയ്റ്റീൻ്റെ ഈവൻ്റൊക്കെ ഇതിനു മുമ്പ് വന്നായിരുന്നു.
ഡിസ്കസ് ചെയ്യും.
അതായത് ഡബ് അതായത് ജൂലൈയിൽ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ആ അന്നൊക്കെ ആപ്പിൾ കൊണ്ടുവന്ന ആ ഒരു എന്താ പറയുക ആ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പം ഒരു കമ്പനിക്ക് ഒരു മെയിൽ അയക്കുന്നു. ഒരു കമ്പനിക്ക് നമ്മളിപ്പോൾ ഒരു മെയിൽ അയക്കുമ്പം അല്ലെങ്കിൽ ഒരു മാനേജർ, ഒരു വലിയ ചീഫ് ഓഫീസറിനോ ഡയറക്ടേഴ്സിനോ ഇപ്പം താഴെ നിൽക്കുന്ന ഒരു സാധാ എംപ്ലോയി ഒരു മെയിൽ അയക്കണമെങ്കിൽ അയാൾക്ക് ഇംഗ്ലീഷിനെ കുറിച്ച് ഒരു ഏകദേശം ഒരു ബോധം വേണം.
ഉം. പരിജ്ഞാനം ഉണ്ടാവണം. ഉം.
ഇപ്പം ചിലർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലെന്ന് വെച്ചോ, സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നൊരു കോഴ്സുണ്ട്.
ഉം.
അത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാൻ പറ്റും.
എങ്ങനെ മാനേജ് ചെയ്യണം,
ഇപ്പോൾ ഒരു മെയിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ തന്നെയും നമ്മൾ നോർമലി സാധാ നമ്മളെ അറിയാവുന്ന ഭാഷയിലൊരു നമ്മളെ അറിയാവുന്ന ഇംഗ്ലീഷിൻ്റെ എന്താ പറയുക വേർഡ്സിൻ്റെ ഫ്ലുവൻസി അനുസരിച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
വേർഡ്സ് ഉപയോഗിച്ചിട്ട്
എന്നിട്ട് ചാറ്റ് ജി പി ടിയോട് അതുപോലുള്ള എ ടൂൾസിനോട് പറയും. ഇപ്പം ക്ലൗഡ് എ എന്ന് പറയുന്നുണ്ട്, ആന്ത്രോപത്തിക്കിൻ്റെ ക്ലൗഡ് എ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുപോലെ ചാറ്റ് ജി പി ടി ആണ് ഇപ്പം മെയിനായിട്ടുള്ളത്. അപ്പം ഈ ചാറ്റ് ജി പി ടിക്കകത്ത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് എങ്ങനെ ഒരു മെയിൽ ക്രിയേറ്റ് ചെയ്യുക, സ്റ്റാൻഡേർഡ് ഫോമിൽ എങ്ങനെ ഒരു മെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന അതിന് പറ്റും.
നമുക്കതിൻ്റെ സ്റ്റാൻഡേർഡ് ഫോമിലുള്ള ഒരു അപ്പോൾ ആ ഒരു ക്ലാസ്സാണ് ആ ഒരു മോട്ടിവേഷൻ ആയതും ആ ഒരു പ്രോജക്റ്റിലൂടെയാണ് റമീസ് ഇത്രയും അധികം ഡിസ്കവർ ചെയ്യാനൊരു കാരണമായത്.
അതെ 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 ഡിസ്കവർ ചെയ്യാനുള്ള കാര്യം ഇതൊക്കെയാണ്.
ഇതുപോലുള്ള ഇനിയും ഇനിയും ഒരുപാട് കോഴ്സുകളോ അതുപോലത്തെ ഇൻസ്പിരേഷണൽ ഇതൊക്കെ.
സ്പേസിനെ കുറിച്ച് എന്താണ് പറയാ?
സ്പേസിനെ കുറിച്ച് പറയാൻ, ഞാൻ സ്പേസിനെ കുറിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അത് എൻ്റെ വീഡിയോയിലുണ്ട്.
ആ.